ആണെങ്കിൽ തന്നെ അമ്മയുടെ വിവാഹം കഴിഞ്ഞു
കണ്ടായിരുന്നോ?
കഴി
എന്താ ഫസ്റ്റ് ഈ ഒരു മറ്റേ ദാസേട്ടനുമായിട്ട് ആ ഒരു ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ. ആ, പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്. അന്നേരം എന്താ തോന്നിയേ? ശേഷം ഒരു എന്താ പറയാ ഒരു ഗ്യാപ്പ് എപ്പോഴെങ്കിലും ഫീൽ ചെയ്ത്
ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra 2000 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ renu sudhi. ഇനി renu sudhi എടുത്ത് റിയാക്ട് ചെയ്യില്ല എന്ന് കരുതിയാണ് നമ്മുടെ അവസാനത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചത്. പക്ഷേ renu സുധിയുമായി ബന്ധപ്പെട്ട അവസാന വീഡിയോ, അതായത് നമ്മുടെ സുധിച്ചേട്ടൻ്റെ സ്പ്രേ, അതായത് മണമുള്ള സ്പ്രേ നാറ്റമാണ്, അതിലുപയോഗിച്ചാൽ ഇവിടെ ആരും നിൽക്കില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച വീഡിയോ എടുത്തപ്പോൾ ഇനി ഇവർക്ക് ഇനിയൊരു പ്രൊമോഷൻ ഇതിന് നമ്മളായിട്ട് കൊടുക്കരുത് എന്ന് കരുതിയാണ് അവസാനിപ്പിച്ചത്. പക്ഷേ ഇതാ വീണ്ടും, അതായത് ഇപ്പം ഞാൻ renu sudhi അല്ല ഇവിടെ പരാമർശിക്കുന്നത്, renu sudhi സുധിച്ചേട്ടൻ്റെ മകൻ കിച്ചുവിനെ വെച്ചിട്ടാണ്. എനിക്ക് ഇപ്പോൾ സുധിച്ചേട്ടൻ്റെ ഫാമിലി എന്താണ്, ഈ പണം കായ്ക്കുന്ന മരമാണോ? കാര്യം ട്രെൻഡിങ് നിൽക്കുന്ന ഒരു വിഷയമാണോ? ഇങ്ങനെ ഇട്ട് ഉപയോഗിക്കുന്നത് വളരെ മോശമായ ഒരു പ്രവൃത്തിയായിട്ട് തോന്നി. അതായത് ആ മോനോട് അമ്മയെക്കുറിച്ചുള്ള ചോദ്യം എന്ത് വന്നാലും സുധിച്ചേട്ടൻ്റെ രണ്ടാം ഭാര്യയാണ്, കിച്ചുവിൻ്റെ രണ്ടാനമ്മയാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, കിച്ചുവിന് അച്ഛനില്ല, അച്ഛൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് രേണുവാണുള്ളത്. അപ്പോൾ രേണുവാണ് അമ്മയായിട്ട് ആ സ്ഥാനത്തുള്ളത്, ആ കുട്ടിയെ നോക്കുന്നതും പരിപാലിക്കുന്നതെല്ലാം, അതായത് കൂടെ നിർത്തി ചെയ്യുന്നതല്ല, അവനിപ്പോൾ പഠിക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ രേണുവാണ് നോക്കുന്നത്. അപ്പം എത്രയായാലും അവനോട് അവൻ്റെ അമ്മയെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് അവന് ഇപ്പം ഇഷ്ടമല്ലാതെ, ഇപ്പം രേണുവിനെ അമ്മ കിച്ചുവിന് ഇഷ്ടമാണ്, ഇഷ്ടമില്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ ഒരു പ്രായം ഏജിലുള്ള കുട്ടിക്ക് നിങ്ങളുടെ അമ്മ ഇങ്ങനെ എക്സ്പോസായി ചെയ്യുന്നില്ലേ, അത് ഇഷ്ടപ്പെടുന്നുണ്ടോ, അച്ഛനില്ലാത്തതിൻ്റെ ആ ഒരു ഡിഫറൻസ് അറിയാൻ സാധിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആ കുട്ടിയുടെ വായിൽ നിന്ന് വീഴണം, അതെടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസത്തേക്കിന് അമ്മാനമാടണം. ഇതാണ് ചാനലുകാരുടെ ലക്ഷ്യം. അത് ഒരു വല്ലാത്ത മോശം പരിപാടിയായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. കാര്യം ആ അവതാരിക അവരുടെ കർമ്മമാണ് ചെയ്യുന്നത്, ഓക്കെ, അവരവരുടെ തൊഴിലാണ് ചെയ്യുന്നത്, അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ എത്ര ഏജുള്ള കുട്ടിയാണത്, അവനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്? അവൻ ഒരുപാട് വൺ വേർഡിലാണ് ഉത്തരം പറയുന്നത്. ആ എനിക്ക് പ്രശ്നമില്ല, ഞാൻ നോക്കുന്നില്ല, ഞാൻ ആക്റ്റീവ്. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ? അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കമൻസ് ഒന്നും വായിക്കാറില്ല. എത്ര പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന ആ കുട്ടിയെ വീണ്ടും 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 ഇതിലേക്ക് വലിച്ചിഴക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് അതിനകത്തുനിന്നുള്ള കുറച്ച് ഭാഗം, ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെയൊക്കെ പറയും.
പറയും. എന്താ ഫസ്റ്റ് ഈ ഒരു മറ്റേ ദാസേട്ടനുമായിട്ട് ആ ഒരു ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ. ആ, പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്. അന്നേരം എന്താ തോന്നിയേ?
തോന്നിയില്ല, അത് അമ്മയുടെ ഇഷ്ടം, ചേട്ടൻ വിചാരിച്ചു.
അതെ. എന്നിട്ട് അതിന്റെ ഔട്ട് വന്നിട്ട് വീഡിയോസ് ഒക്കെ പുറത്ത് വന്നപ്പോ കണ്ടായിരുന്നോ?
ആ, കണ്ടു കണ്ടു
അതിന്റെ താഴെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന് ആകെ വൈറലായി.
അത് മാത്രമേ വീഡിയോ കണ്ട് ജസ്റ്റ് ഓക്കെ.
ആ, ഓ, അത്രേ ഉള്ളൂ. ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന് കണ്ടപ്പോഴത്തേക്ക് അമ്മ അത്രയും പേര് മോശമൊക്കെ പറയുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക്?
ആ, ഞാൻ അങ്ങനത്തെ ആ കാര്യം ആ സൈഡിലോട്ട് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഇല്ല. ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ടോ, എടാ അങ്ങനെയാണല്ലോ വീഡിയോസ്?
ഇല്ല, അവർക്കും അറിയാം കാര്യങ്ങളപ്പം അവരും അതുപോലെയൊക്കെ തന്നെ.
അങ്ങനെയൊന്നും കമന്റ്സ് ഒന്നും ഫ്രണ്ട്സ് ആയാലും പറയാറൊന്നും?
അമ്മയുടെ ഇഷ്ടമല്ലേ, അതുകൊണ്ട് ചേട്ടൻ.
അതെ, അതിപ്പം ഫസ്റ്റ് ഇങ്ങനെ ഭയങ്കരമായിട്ട് അമ്മ തന്നെ പറയുന്നുണ്ട് ഇങ്ങനെയൊന്നും വിവാദമാവുമെന്ന് കരുതിയില്ല. ഓക്കെ, എല്ലാരും ശ്രദ്ധിക്കുമെന്ന് കരുതി, പക്ഷെ വിവാദമാവുമെന്ന് കരുതിയില്ല പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ വിവാദമായി ഭയങ്കരമായിട്ട് അമ്മയെ തേജോവധം ചെയ്യുന്ന തരത്തിലേക്കൊക്കെ കമന്റുകൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കോ വേണ്ട, അമ്മ എന്തിനാ ചെയ്യേണ്ടിയിരുന്നില്ല അങ്ങനെയൊക്കെ തോന്നിയോ?
ഇനി അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ആ അമ്മയുടെ ഇഷ്ടമല്ലേ, അത് ചെയ്യട്ടെ.
ചെയ്യട്ടെ, അങ്ങനെയാണ്.
ഇനി അതിലൊരു ഇതുമില്ല.
അതെ, കൂടുതലും എന്താ പറയാ, എല്ലാരും പറയുന്നതെന്ന് വെച്ചാ കണ്ടോ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടത്തിന് നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട്.
ഉം. ആ,
അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നേ?
അങ്ങനൊന്നുമില്ല.
ഇല്ല. പറയുന്ന എപ്പോഴും അതുപോലെ തന്നെ രേണു ചേച്ചി പറയാറുള്ളതെന്ന് പറഞ്ഞാല് ഋതുക്കുട്ടിനെക്കാളും കാര്യമാണ് കിച്ചുവിനെ, കിച്ചുവിനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്നാ പറയാറുള്ളത്.
ഉം. ഉം.
അതിനെപ്പറ്റി എന്താ കിച്ചുവിന് പറയാനുള്ളത്?
ആയിരിക്കും.
ആയിരിക്കും.
ഉം.
എന്താ ഫീൽ ചെയ്തിട്ടുള്ളത്?
ആ, അതുപോലൊക്കെ തന്നെ.
അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യം.
ഉം.
അതായത് കിച്ചു ഒരു ഇച്ചിരി, അതായത് കിച്ചുവിനൊരു അറിവായതിനു ശേഷമല്ലേ രേണു ചേച്ചിനെ പരിചയപ്പെടുന്നത്?
അതെ.
അപ്പൊ ഫസ്റ്റ് കണ്ട അന്ന് മുതലേ അങ്ങനെ, അതായത് അമ്മ അമ്മയെന്ന് തന്നെയാണ് വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്?
ആ, ആദ്യം അമ്മയെന്നല്ലേ, ഞാൻ ചേച്ചിന്നൊക്കെ ആയിരുന്നു.
ആദ്യം ചേച്ചി ഇതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് അമ്മയെന്നുള്ള വിളി തുടങ്ങിയതിന് ശേഷം സ്വന്തം അമ്മയെ പോലെ തന്നെയാണോ?
ആ,
അതെ. പിന്നെ ഈ ഒരു അച്ഛന്റെ മരണത്തിന് ശേഷം ഒരു എന്താ പറയാ, ഒരു ഗ്യാപ്പ് എപ്പോഴെങ്കിലും ഫീൽ
ഞാൻ അങ്ങനെയൊന്നും ഫീലൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല? പഠിത്തം പഠിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
ആ, പിന്നെ ഞാൻ നിൽക്കുന്നതും കൊല്ലത്ത് തന്നെയല്ലേ, ഞാൻ അങ്ങനെ ഒരു ഫീലില്ല.
ആ സമയത്ത് ഈ ആണ്. അതെ.
പിന്നെ വിളിക്കാറുണ്ട് ഇടയ്ക്ക്.
അമ്മ വിളിക്കാറുണ്ട്. അനിയമ്മാവെ കാണാൻ തോന്നാറുണ്ടോ ഇടയ്ക്ക്?
ആ, അപ്പൊക്കെ ഞാൻ വിളിക്കും ഇങ്ങോട്ട്.
ആണല്ലേ?
ഉം.
വീഡിയോ കോളൊക്കെ ചെയ്യും, ഡെയിലി വിളിക്കും.
ഉം.
അപ്പൊ പറയോ അനിയമ്മാവ കാണാൻ വരണം എന്നൊക്കെ പറയാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാൻ പറയും, എപ്പോഴാ വരുന്നത്. അപ്പൊ പ്രൊജക്ട് കുറച്ച് എനിക്ക് പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് അങ്ങനെ അവിടെ തന്നെ ആയിരിക്കും കൂടുതൽ.
ആ ഹാ ഹാ ആണ്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാറില്ല.
ഇല്ല, ഇടയ്ക്കിടയ്ക്ക് വരും, അവനെ കാണും, പോവും.
ഉം. ഉം ഉം ഉം. അമ്മ പറയാറുണ്ട് കിച്ചുവിനായിട്ട് ഇവിടെ ഒരു സെപ്പറേറ്റ് റൂമുണ്ട്, ആ കിച്ചുവിന്റെ റൂം തന്നെയാ എന്നൊക്കെ പറയാറുണ്ട്.
ആ.
അപ്പം വരുമ്പോ ഒക്കെ എങ്ങനെയാ റൂം കാണുമ്പോ ഒരു സന്തോഷാണോ?
ഉം. ആ, റൂമുണ്ടല്ലോ.
അതെ, വന്നു കഴിഞ്ഞാ എന്റെ ലോകം അതാണോ?
ആ, ഞാൻ അതിനകത്ത് തന്നെ ആയിരിക്കും കൂടുതൽ.
അതിനകത്തിലായിരിക്കും കൂടുതൽ ടൈമും.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പം ഇഷ്ടമുള്ള ഭക്ഷണം അമ്മ എനിക്കിത് വേണം അങ്ങനെയൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ടോ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ?
അങ്ങനെ അങ്ങനെ.
പണ്ട് മുതലേ ഇല്ല. എന്ത് കഴിച്ച?
ഈ കുട്ടിയോടുള്ള ഈ ചോദ്യങ്ങളോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഈ പ്രായത്തിലുള്ള കുട്ടിയോട് ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളാണോ അവതാരിക ചോദിക്കുന്നത്? എന്നിരുന്നാൽ എന്തായാൽ പോലും ഈ കുട്ടി എന്താണ് ഒരു ഇന്റർവ്യൂവിന് വരാനായിട്ട് എന്താണ് ഈ കുട്ടിയുടെ, എന്തിനാണ് ഈ കുട്ടിയെ വലിച്ചിഴക്കുന്നത്? സത്യം പറഞ്ഞാൽ അവരുടെ റീച്ച്, അതായത് renu sudhi ഇപ്പോൾ ഏറി നിൽക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വാക്ക് ഈ കുട്ടിയുടെ വായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഓ അതറിയാനായിട്ട് ആളുകൾ ഇനി ആ രീതിയിൽ തമ്പനയിൽ Kichu രേണുവിനെ തള്ളിപ്പറഞ്ഞു, കിച്ചു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ലക്ഷ്മി നക്ഷത്രം അങ്ങനെ ചെയ്തു ഇങ്ങനെ, വെറുതെ നെഗറ്റീവായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ചാനലുകളുടെ റീച്ച് കൂട്ടുക എന്ന് മാത്രമല്ല. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ renu sudhi നമ്മുടെ സുധിച്ചേട്ടൻ്റെ മണത്തിനെ കുറിച്ച് ആദ്യത്തെ ദിവസം ആ കാണിച്ച ആ ഒരു നാടകം, പിന്നീട് ഇപ്പം ചേട്ടൻ്റെ സ്പ്രേ, അതായത് മണം ഇപ്പം നാറ്റമാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിൽ നമ്മൾ ആ രേണുവിനോടുള്ള ആ ഒരു അടുപ്പത്തിൽ ഒരു ചെറിയൊരു വിള്ളലേറ്റിട്ടുണ്ട്. പക്ഷേ കിച്ചുവിനോട് നമുക്ക് എന്നും ഒരു സഹതാപം, ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിലെ അമ്മ ഇട്ടേച്ച് പോയി, അതിനുശേഷം അച്ഛൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ട് നടന്ന് വളർത്തിയെടുത്ത ഒരു കുഞ്ഞ് രേണുവിൻ്റെ കയ്യിൽ കൊടുത്തു. കിച്ചുവിന് വേണ്ടിയിട്ടാണ് രേണുവിനെ വിവാഹം കഴിച്ചതെന്ന് ഒരു ടൈമിൽ രേണു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ഋതുമോനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ സ്നേഹം കിച്ചുവിനോടാണ് എന്ന് പറയുന്നത്, അതായത് തൻ്റെ മൂത്ത മോനോടാണ് തനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന്. അതൊക്കെ സത്യം തന്നെ ആയിരിക്കും. കാര്യം വെച്ചാൽ സുധിയുടെ മരണശേഷവും രേണു, സുധിച്ചേട്ടൻ്റെ മരണശേഷവും രേണു കിച്ചുവിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആ വീടിനെ കുറിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ പറഞ്ഞു, ഈ വീട് ഞങ്ങളുടെ എൻ്റെ പേരിലല്ല മക്കളുടെ പേരിലാണ്. അതുപോലെ തന്നെ അവനവിടെ ഒരു റൂമുണ്ട്, അവൻ്റെ പഠിത്തത്തിന് വേണ്ടിയിട്ടാണ് അവൻ കൊല്ലത്ത് നിൽക്കുന്നത്, അവൻ്റെ ആവശ്യത്തിനായിട്ട് നിൽക്കുന്നതാണ്, ഞാൻ പറഞ്ഞു വിട്ടേ അല്ല, എൻ്റെ മൂത്ത മകൻ തന്നെയാണ് കിച്ചു, കിച്ചുവിന് വേണ്ടിയിട്ടാണ് സുധിച്ചേട്ടൻ എന്നെ വിവാഹം കഴിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു അമ്മയുടെ സ്നേഹമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ഈ കിട്ടുന്ന പൈസയൊക്കെ എന്ത് ചെയ്യുന്നു, ഗൂഗിൾ പേയിൽ എത്ര പേയ്മെൻ്റ് ഉണ്ട് ബാങ്കിലെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ ആൽബത്തിന് കിട്ടിയ പേയ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കുറച്ച് പൈസ കിച്ചുവിന് അയച്ചു കൊടുത്തതിന് ബാക്കി പൈസ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ കിച്ചുവിനോട് interview ചോദിക്കുമ്പോഴും കിച്ചു പറയുന്നുണ്ട്, എനിക്ക് അമ്മ പേയ്മെൻ്റൊക്കെ അയച്ചു തരാറുണ്ടെന്ന്. അതായത് ഈ അമ്മയിലും മകനിലും ഒരു വിള്ളൽ ഉണ്ടാക്കുക, എന്തെങ്കിലും തെറ്റായൊരു ഈ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ ആ അമ്മയുടെ മനസ്സിലത് ഒരു ദേഷ്യമായി വരുത്തുക. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അവരുടെ ലൈഫ് അവർ നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ, നമ്മൾ എന്തായാലും അവരെ സഹായിക്കാനായിട്ട് പോകുന്നില്ല. അവരേതെങ്കിലും രീതിയിൽ അഭിനയിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ. അവർക്ക് രണ്ട് മക്കളുണ്ട്, ഞാൻ ഇന്നലെയും പറഞ്ഞതാണ്, അവർക്ക് രണ്ട് മക്കളുണ്ട്, അവരെ മക്കളെ വളർത്തണം, അവരങ്ങനെ പോട്ടെ. പക്ഷേ ഈ interview ചെയ്തത് വളരെ മോശമായിപ്പോയി. അതെന്ന് വെച്ചാൽ ആ കുട്ടിയിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീണ് കിട്ടാനായിട്ട് അമ്മ അങ്ങനെ ചെയ്യുന്നത്, കിച്ചുവും ഋതുവും വളർന്നു വരുവല്ലേ, അപ്പം ഇങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ, എന്ത് മോശമാണ്? ഇവർ മാത്രമാണോ അഭിനയിക്കുന്നത്? പിന്നെ ഇവർക്ക് കുറച്ച് എന്താ ചെറിയ രീതിയിലുള്ള എന്താ എങ്ങനെ സംസാരിക്കണം എന്നറിയാത്തൊരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അതായത് ചിലപ്പോൾ അവരുടെ എന്താ സത്യസന്ധത ആയിരിക്കാം, അത് അവരറിയാതെ അങ്ങ് പറഞ്ഞു പോകുന്നതായിരിക്കാം, അത് കള്ളത്തരം ഇല്ലാത്തതുകൊണ്ടായിരിക്കും സത്യസന്ധമായി ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. എങ്ങനെ പറയണം, എവിടെ എന്ത് പറയണം, എങ്ങനെ പറയണം എന്നൊരു രീതി അവർക്ക് അറിയില്ല കേട്ടോ. കാര്യം അവർ നെഗറ്റീവ് കമൻസുകൾ, ഓ വരട്ടെ വരട്ടെ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, ആ രീതിയിൽ പറയുന്നതൊക്കെ ഭയങ്കര മോശമായിട്ട് തോന്നി. കാര്യം അതൊക്കെ ഇവർക്ക് എന്തോ സംസാരിക്കാൻ അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ പെരുമാറുന്നത്. പിന്നെ ഒറ്റയ്ക്ക് പൊരുതുന്ന ഒരു സ്ത്രീ അതിൻ്റേതായ രീതി കാണും. കാരണം ജനറൽ തൻ്റെ മക്കളെ വളർത്താൻ മറ്റാരുടെയും സഹായമില്ല, താൻ ജോലി ചെയ്ത് ഒറ്റയ്ക്ക് പടപൊരുതി വേണം ആ രണ്ട് മക്കളെ വളർത്താനായിട്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, അതിന് വേണ്ടിയിട്ടായിരിക്കണം, ആ മക്കളെ മുന്നോട്ട് കര പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അവർ ഇത്രയും നെഗറ്റീവ്സ് വന്നതിന് ശേഷവും ഈ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ഈ ചെയ്യരുതെന്ന് പറയുന്ന കാര്യം എന്താണ് അവരഭിനയിക്കുന്നത്? അവർക്ക് അഭിനയം അറിയത്തില്ല, അഭിനയിച്ചവർ പഠിച്ചോളൂ. അവർ ചിലപ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ഭാവം അതായിരിക്കും. അത് ഇഷ്ടപ്പെടുന്നവർ മാത്രം കാണുക. എന്തിനാ ഇങ്ങനെ വിമർശിക്കാനായിട്ട് പോകുന്നത്? ഈ വിമർശിക്കാൻ പോകുന്നത് കണ്ടിട്ടല്ലേ വിമർശിക്കുന്നത്? അതുപോലെ തന്നെ ആരും 10 പൈസ അവരെ വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നില്ല. ഞാൻ അവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയല്ല. ആരും അവരുടെ വീട്ടിൽ കൊണ്ട് ആ സുധിയുടെ ഭാര്യയാണ് മക്കളാണെന്ന് അത് വെച്ചോന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കുന്നില്ല. പക്ഷേ എന്താ, അവരധ്വാനിച്ചിട്ട് ജീവിക്കാനല്ലേ പറ്റത്തുള്ളൂ. ആരും അവരെ സഹായിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രത്തെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്ര എങ്ങനെയാ ഇപ്പൊ വീട്ടിൽ? അപ്പം വീട് വെച്ചതിന് ശേഷം ഇപ്പൊ അങ്ങോട്ടൊന്നും വരത്തില്ല ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്നുണ്ട്. ചിന്നു എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്നേഹം കാണിച്ചിരുന്ന രേണുവും ലക്ഷ്മി നക്ഷത്രം തമ്മിൽ പിരിഞ്ഞതിന്റെ കാരണം എന്താണെന്നൊക്കെയാണ് മകനോട് തിരക്കുന്നത്. അവന് പക്ഷേ അവൻ പറയുന്നുണ്ട് ഞാനുമായിട്ട് കോൺടാക്റ്റ് ഉണ്ട്, എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ചോദിക്കുന്നുണ്ട് എനിക്ക് പഠിക്കുന്നതിന് പേയ്മെൻറ്റ് വല്ലതും തരുമോ? അതൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു കോൺടാക്ട് മാത്രം. അപ്പോൾ ചോദിക്കുന്നത് ഈ കുട്ടി ഒഴിഞ്ഞു മാറുവാണ്, ഒരു ഒറ്റ വേർഡ്സിലാണ് ഉത്തരം പറയുന്നത്. നമുക്കത് കാണുമ്പോൾ പറയാം അതിനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല, ഈ interview അവനൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ടും വീണ്ടും വീണ്ടും അവനെ ഒരു മണിക്കൂറോളം പിടിച്ചിരുത്തി അവനെ interview ചെയ്യുന്ന ഒരു അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ ഇനിയെങ്കിലും ഈ പ്രായത്തിലുള്ള കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കാതിരിക്കുക. എന്തെങ്കിലും ചോദിക്കാനോ interview ചെയ്യാനുണ്ടെങ്കിൽ രേണു സുധിയോട് ചോദിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഈ കുട്ടി എന്ത് പിഴച്ചു? ഒന്നും ചെയ്തില്ലല്ലോ. അപ്പം ഈ ഒരു രീതി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ആ മോന് അത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് കണ്ട് ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്കത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്താ അടുത്തേക്കും രേണു സുധിയെ കുറിച്ചൊരു വീഡിയോ ചെയ്യരുത് എന്ന് ഉദ്ദേശിച്ചിരിക്കുമായിരുന്നു, പക്ഷേ വീണ്ടും ചെയ്യേണ്ടതായിട്ട് വന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും tata, bye bye, see you.